ോദാദേവി നീ കുജയമംഗളം മാണ്ടാൾ തള്ളി നീ കുമംഗളം ഗോദാദേവി നീ കുജയമംഗളം മാണ്ടാൾ തള്ളി നീ കുമംഗളം ജയമംഗളം തല്ലിക്ക് നി ശുഭമംഗളം തലക്ക് ജയ മംഗളം തലക്ക് നിത്യ ശുഭ മംഗളം തലക്ക് ആൾവർ വംശമോ ജനിച്ച കുസുമം ശ്രീവാര മെഡല നീ പോ ജന കുസുമം ശ്രീവാരം ഹരി സന്നിധി ലോക നീ പ്രേമകിരണം ആ മുക്തമാ ഭവ്യ ചരിതം ജയമംഗളം തള്ളിക്ക് ம் திகி ஜ மங்களம் திக்கு நித்து மங்களம் தள்ளிக்கு சத்யமு சௌந்தர்யமுனி திவ்யூப்பம் திருப்பாவை பேமாமாரம் சத்யமு சௌந்தர்யம் Rupam, dirupawe pawamu. Prema brutasarung, ia tirama negasodariga. Nisan desem, baish dava janakru dayame. jaya manggolong taliki. Neca suba manggolong. ജയമംഗളം തള്ളിക്കീ നിങ്ങളും തള്ളിക്ക ഓദാദേവി നീ കുജയമംഗളം മാണ്ടാൾ തള്ളി നീ കുമംഗളം മാണ്ടാൾ തള്ളി നീ കുമംഗളം ജയമംഗളം ീ നിുഭ മംഗളം തല്ലിക്കീ നിത്യ ശുഭ മംഗളം